ഹലോ, നമ്മൾ Onam സെലിബ്രേഷന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം Onam celebration നടത്തിയ സെയിം ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ് കേട്ടോ ഈ പ്രാവശ്യം Onam celebration നടത്തുന്നത്. The Kenya Brahmasabha എന്നാണ് ഓഡിറ്റോറിയത്തിൻ്റെ പേര്. ഈ തവണത്തെ Onam celebration KAKയുടെ Onam celebration 29/9/2024 കേട്ടോ. സെപ്റ്റംബർ 15-ാം തീയതി ആയിരുന്നു ശരിക്കുമുള്ള Onam. അപ്പോൾ എല്ലാവരും കൂട്ടുകാരൊക്കെ ആയിട്ട് വീടുകളിലൊക്കെ തന്നെ Onam ആഘോഷിച്ചു. ചിലരൊക്കെ ഹോട്ടലിൽ പോയിട്ട് ഓണസദ്യയൊക്കെ കഴിച്ചു.
This beautiful day of festivities. Thank you.
There's no religion, no barriers, no caste, nothing. It's only the love and love.
22-ാം തീയതി ആയപ്പോഴത്തേക്ക് അയ്യപ്പൻ്റെ അമ്പലത്തിൽ Onam celebration ആയിരുന്നു കേട്ടോ. ഇത് 29-ാം തീയതി ആയപ്പോഴത്തേക്കും നമ്മുടെ KAKയുടെ Onam സെലിബ്രേഷനാണ്. അങ്ങനെ ഒരു മാസം ഫുള്ള് നീണ്ടു നിൽക്കുന്ന Onam സെലിബ്രേഷനാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പോലും ഇത്രയും മാത്രം Onam സെലിബ്രേഷനുകൾ കാണുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫോണിലെ മെമ്മറി കുറവായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം, പ്രസക്ത ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിരുന്നു കേട്ടോ. നല്ല നല്ല ഡാൻസുകൾ, തിരുവാതിര, പിന്നെ കുട്ടികളുടെ ഡാൻസുകളായിരുന്നെങ്കിൽ തന്നെ ഭയങ്കര നല്ലതായിരുന്നു. സദ്യ നല്ലതായിരുന്നു. എന്തായാലും ഞാൻ കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഓണപ്പൊട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കലാരൂപം ഉണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാ തവണത്തെ Onam സെലിബ്രേഷനിൽ നിന്നും ഈ Onam സെലിബ്രേഷനെ വളരെ വ്യത്യസ്തപ്പെടുത്തി കേട്ടോ. കാരണം ഇതുവരെ അത് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നന്നായിരുന്നു കേട്ടോ. പിന്നെ ഓണപ്പൊട്ടൻ എല്ലാവരെയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ തവണത്തെ നമ്മുടെ Onam സെലിബ്രേഷൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു ഓണത്തിൻ്റെ അന്നാണ് നമ്മുടെ KAK എന്ന് പറഞ്ഞാൽ കേരള അസോസിയേഷൻ കെനിയ രൂപപ്പെട്ടത്. അത് 1954 രൂപപ്പെട്ടത്. അപ്പോൾ ഇപ്പോൾ 70 വർഷമായി നമ്മുടെ KAK Kerala association Kenya രൂപപ്പെട്ടിട്ട്. അതുമാത്രമല്ല, അത് കേരളം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ വള്ളംകളീനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് വള്ളമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ KAK എന്തായാലും ഒരു വള്ളം ഇതിനൊക്കെ വേണ്ടിയിട്ട് പണിതിട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിലാണെങ്കിൽ ചക്രമാണ് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഉന്താം. അപ്പോൾ കൊച്ചു കൊച്ചു പിള്ളേർ അതിനകത്ത് കയറി ഇരിപ്പുണ്ട്. ഉന്തുന്നതാവട്ടെ അവരുടെ അച്ഛന്മാരും ചേട്ടന്മാരൊക്കെ ചേർന്നിട്ട് ഉന്തുവാണ് കേട്ടോ. ഇതെന്തായാലും ഒരു നല്ല കാര്യമാണ്. കാരണം വള്ളംകളിയൊന്നും കാണാത്ത നമ്മുടെ കൊച്ചു കൊച്ചു KAKയിലെ മെമ്പേഴ്സിനൊക്കെ ഇത് കാണാം എന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേർക്ക്. അപ്പോൾ ഇതൊക്കെയാണ് വള്ളംകളി എന്നൊക്കെ കാണാം. പക്ഷെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ പോലും ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ലല്ലേ. ആലപ്പുഴയിൽ ചെല്ലണം വള്ളംകളി കാണണമെങ്കിൽ, പുലികളി കാണണമെങ്കിൽ തൃശ്ശൂർ ചെല്ലണം, അത്തച്ചമയം കാണണമെങ്കിൽ തൃപ്പൂണിത്തുറ ചെല്ലണം. പക്ഷേ ഇതെല്ലാം അനുസ്മരിപ്പിച്ചുകൊണ്ട് പല പല കാര്യങ്ങളും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള അസോസിയേഷനുകൾ അത് ഏത് രാജ്യത്താണെങ്കിലും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ദേ പുലികളിയാണ് വരുന്നത്. കുട്ടി പുലികളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വലിയ വലിയ പുലികളൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പം എല്ലാം കൊണ്ടും നല്ലതാണ്. പക്ഷേ എനിക്ക് എപ്പോഴും ആഗ്രഹമുണ്ട് കുറച്ച് ഔട്ട്ഡോർ കളികളും കൂടി ഉൾപ്പെടുത്താമെന്ന്. കുറച്ച് കസേര കളിയോ അല്ലെങ്കിൽ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലോ, സ്പൂണിൽ നാരങ്ങ വെച്ച ഓട്ടോ, സൂചിയിൽ നൂല് കോർത്തോണ്ടുള്ള ഓട്ടോ, അല്ലെങ്കിൽ കൊച്ചു പിള്ളേർക്കാണെങ്കിൽ മിഠായി പെറുക്കലോ, അതൊക്കെ കൂടെ കുറച്ചും കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഇതിപ്പോൾ കുറേ പ്രാവശ്യം, ഇത് കഴിഞ്ഞ പ്രാവശ്യവും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യവും ഇങ്ങനെയുണ്ട്. അപ്പോൾ സെയിം സെയിം ആകുമ്പോഴത്തേക്കും കുറച്ചെങ്കിലും ആളുകൾക്ക് ബോറടിക്കും. അതുകൊണ്ട് കുറച്ചും കൂടെയൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി.
അപ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുടെ അഭിപ്രായം പറയാനുള്ളൊരു അവകാശമുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. വടംവലി മത്സരം, സുന്ദരിക്കൊരു പൊട്ടുകുത്തൽ, അതൊക്കെ ഈ ചിലപ്പോൾ സമയപരിധിക്കുള്ളിൽ പറ്റില്ലായിരിക്കും, അതായിരിക്കും അതൊന്നും ഇൻക്ലൂഡ് ആക്കാത്തതെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പുലികളിയിൽ ഒരാൾ പോലും നമ്മുടെ ആളുകളല്ല കേട്ടോ, കെനിയക്കാരാണ്. കാരണം അവരുടെ മൊട്ടത്തല കണ്ടില്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് കുറച്ച് വയറുള്ള ആൾക്കാരെ എടുത്തേക്കുന്നതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷേ അവരോട് പഠിപ്പിച്ചു കൊടുത്തതുപോലെ തന്നെ അവരും നല്ല മര്യാദയ്ക്ക് അത് ചെയ്യുന്നുണ്ട് കേട്ടോ. വയറൊക്കെ ഇട്ട് ഇളക്കി മാക്സിമം അവർ ചെയ്യേണ്ടത്. നമ്മുടെ ഒരു കൾച്ചർ ഇവർ പഠിച്ചെടുത്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ വലിയ കാര്യമാണ് കേട്ടോ. ഇവർ ബീഹാറികളെ പോലെയാണ് കേട്ടോ, എന്ത് പറഞ്ഞു കൊടുത്താലും അത് അതുപോലെ ചെയ്യും. എന്ത് ചെയ്യാനും ഇവർക്കൊരു മടിയില്ല കേട്ടോ. കാശ് കിട്ടിയാൽ അവരെന്തും ചെയ്യും. അങ്ങനത്തെ ഉള്ള ആൾക്കാരാണ് കെനിയക്കാർ ഭൂരിഭാഗം പേരും. പിന്നെ ദേ നമ്മുടെ തിരുവാതിര കളിക്കുന്ന ചേച്ചിമാർ തന്നെ താലപ്പൊലിയൊക്കെ പിടിച്ചിട്ട് നമ്മുടെ മഹാബലി തമ്പുരാനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മഹാബലി തമ്പുരാനായിട്ട് വേഷം കെട്ടിയിരിക്കുന്നത് നമ്മുടെ പ്രദീപാണ്. പ്രദീപ് മഹാബലിയായിട്ട് വേഷം കെട്ടിയിട്ട് നല്ലതാണല്ലേ. അപ്പം ചേച്ചിമാരുടെ തിരുവാതിര ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എടുത്തില്ല വീഡിയോ, കാരണം ഞാൻ പറഞ്ഞില്ല എൻ്റെ കയ്യിൽ മെമ്മറി കുറവായിരുന്നു. പിന്നെ കേരള അസോസിയേഷൻ എല്ലാ വർഷവും മാസിക പുറത്തിറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷവും മാസിക പുറത്തിറക്കുന്നുണ്ട്. പക്ഷേ ഈ വർഷത്തെ മാസികയ്ക്ക് ഇത്തിരി പ്രത്യേകതകളുണ്ട്. കാരണം 70-ാമത്തെ വർഷമാണല്ലോ. എല്ലാ വർഷവും മാസിക പുറത്തിറക്കുമ്പോൾ നമ്മളിൽ പലരും തന്നെ കഥകൾ എഴുതി കൊടുക്കും, കവിതകൾ എഴുതി കൊടുക്കും, നല്ല നല്ല ഫോട്ടോസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് മാസിക ഇറക്കാറ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ Onam celebration, പിന്നെ ഇഫ്താർ നടത്തിയത്, പിന്നെ വിഷു സെലിബ്രേഷൻ്റെ ഒക്കെ ഫോട്ടോസ് അതിൽ വരും. പക്ഷേ ഈ പ്രാവശ്യത്തെ മാഗസിന് ഇത്തിരി പ്രത്യേകതകളുള്ളത് കൊണ്ട് തന്നെ പുറകോട്ട് കുറച്ച് 70 വർഷം പുറകോട്ട് അല്ലെങ്കിൽ 100 വർഷം പുറകോട്ട് സഞ്ചരിക്കാൻ നമ്മൾ തീരുമാനിച്ചു കേട്ടോ. എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് ഈ നമ്മുടെ KAK തുടങ്ങിയതെന്നൊക്കെ ഒന്ന് സഞ്ചരിച്ച് കണ്ടുപിടിക്കാൻ വിചാരിച്ചു കേട്ടോ. മണിച്ചിത്രത്താഴിലെ ശോഭനയുടെ ഭൂതകാലം തേടി മോഹൻലാൽ പോകുന്ന പോലത്തെ ഒരു പോക്കാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അതിനാണെങ്കിൽ നമ്മുടെ ചേട്ടന്മാരൊക്കെ അത് വളരെ കറക്റ്റായിട്ട് നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് കുറച്ച് നേരം ഫോട്ടോ സെക്ഷനൊക്കെയാണ് കേട്ടോ. ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ ഇവർ ഒരുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു നല്ല കാര്യമാണ്. ഊഞ്ഞാലൊക്കെ ഒരുക്കിയിട്ടിട്ടുണ്ട്. ഓണാശംസകൾ എന്ന് എഴുതിയിട്ടുള്ളൊരു ഫ്രെയിം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. എല്ലാവരും തന്നെ അത് മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഫ്രെയിം ഏറ്റവും ലാസ്റ്റ് ഒരു ഫോട്ടോ ആയിട്ട് ചേർക്കാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതൊക്കെ എല്ലാവരും യൂസ് ചെയ്തതുകൊണ്ട് തന്നെ അതൊരു നല്ല ഐഡിയ ആയിരുന്നു കേട്ടോ. പിന്നെ സദ്യ, ഓലനും കാളനും സാമ്പാറും അവിയലും എല്ലാമായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു കറിക്കും ഒരു കുറ്റം പറയാനില്ല കേട്ടോ. എല്ലാം നമ്മുടെ നാട്ടിലെ ടേസ്റ്റിൽ തന്നെ കിട്ടി. ഞാനിപ്പോൾ പറഞ്ഞു ഔട്ട്ഡോറിൻ്റെ കുറച്ച് ഗെയിംസൊക്കെ ആക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പറയുന്നവരെ എന്നെപ്പോലുള്ള എല്ലാവർക്കും ഇങ്ങനെ പുറത്തുനിന്ന് ചിലപ്പോൾ പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇത് ഇങ്ങനെ ഒരു വേറൊരു രാജ്യത്ത് വന്ന് ഇങ്ങനെയൊക്കെ സംഘടിപ്പിക്കണമെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമുക്കറിയില്ലല്ലോ കമ്മിറ്റിയുടെ അകത്തെ കാര്യങ്ങൾ. അവരൊത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ എഫേർട്ടിന് എന്തായാലും എൻ്റെ കൂപ്പുകൈയുണ്ട്. നന്നായിട്ട് ചെയ്തിരിക്കുന്നു. ചെയ്ത കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും അഭിപ്രായങ്ങളോ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.